ഈ വീട് നിറയെ ഇങ്ങനെ പൂക്കളും പഴവർഗ്ഗങ്ങളൊക്കെ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണ്.
വിദേശ വെറൈറ്റീസായിട്ടൊരു 100 ഐറ്റം Fruits പ്ലാന്റുകളുണ്ട്. തായ്ലൻഡ്, മലേഷ്യ അങ്ങനെയുള്ള നിന്നെല്ലാം അവിടെല്ലാം കായ്ക്കുന്ന വെറൈറ്റീസാണ്. രസമാണ്. ഇന്ന് രാവിലെ ഒരു 2 മണിക്കൂർ, ഒരു 6, 6:30 തൊട്ട് 8 വരെ വെള്ളമൂറ്റും പരിപാലനമായിട്ടെല്ലാം നടക്കും. കാരണം പൂ കിളുക്കുന്നു, കായ്ക്കുന്നു, ഇപ്പോൾ കാണുമ്പം നമുക്കൊരു മനസ്സിന് സുഖം. ഇപ്രാവശ്യം മികച്ച haritha bhavanam എൻ്റെ വീടിനെയാണ് തിരഞ്ഞെടുത്ത്. MLA Jayaraj sir നമുക്ക് അവാർഡ് സമ്മാനിച്ചു. എല്ലാവരും മയക്കുമരുന്നിൻ്റെ മൊബൈലിൻ്റെ ഒക്കെ പുറകെ പോകുമ്പോഴേ ഇതിനൊക്കെ ആൾക്കാർക്ക് താല്പര്യം വന്നാൽ നല്ലതാണ്. അല്ലെങ്കിൽ നമ്മൾ ചുമ്മാ മൊബൈൽ നോക്കിയിരിക്കും.
നമസ്കാരം. ഒരു വീട് നിറയെ പൂക്കളും പഴവർഗ്ഗങ്ങളുമൊക്കെയായി തളിരിട്ട് നിൽക്കുകയാണ്. ദാ കയറി വരുമ്പോൾ തന്നെ കാണാം വീടിന് മുറ്റം നിറയെ, അതായത് വീടിൻ്റെ കവാടം തന്നെ തളിരിലകൾ കൊണ്ട് അലങ്കരിച്ചിരിക്കുകയാണ്. മനോഹരമായ പൂക്കൾ വിടർന്നു നിൽക്കുന്നു. വീടിന് ചുറ്റും മട്ടുപ്ലാവിലുമെല്ലാം പഴവർഗ്ഗങ്ങളാണുള്ളത്. അതും വിദേശ രാജ്യങ്ങളിൽ നിന്നെത്തിച്ച വ്യത്യസ്തമായ പഴവർഗ്ഗങ്ങളാണ്. ശംസുദ്ദീൻ അണ്ണനാണ് ഇത്തരത്തിൽ പഴവർഗ്ഗങ്ങളൊക്കെ നട്ട് പരിപാലിച്ചു പോകുന്നത്. നമുക്ക് അദ്ദേഹത്തിനോട് തന്നെ ഈ വീട്ടിലെ വിശേഷം ചോദിച്ച് നോക്കാം. ഈ വീട് നിറയെ ഇങ്ങനെ പൂക്കളും പഴവർഗ്ഗങ്ങളൊക്കെ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണ്. നല്ല തണുപ്പാണല്ലേ?
അതെ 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 അതെ. നമുക്ക് വീട്ടിൻ്റെ അകത്ത് ചൂടില്ല. ഈ ചൂട് കാലത്ത് നല്ല AC-യാണ്, ഫാൻ പോലേണ്ട ആവശ്യമില്ല. ടെറസിലും മുകളിലും എല്ലാം നല്ല നിറച്ച് നമ്മൾ Fruits പ്ലാന്റ് എല്ലാം വെച്ചിരിക്കുകയാണ്. ഒരു ക്രൈസായ യൂട്യൂബിലൊക്കെ ഒരു ക്രൈസ് ഉണ്ടായ 2-3 കൊല്ലം കൊണ്ട് ഉണ്ടായ സംഭവമാണ്.
ഇപ്പം എന്തൊക്കെയാണുള്ളത്? ഇപ്പം മൊത്തം നിറഞ്ഞ്.
ഇപ്പോൾ വിദേശ വെറൈറ്റീസായിട്ടൊരു 100 ഐറ്റം Fruits പ്ലാന്റുകളുണ്ട്. തായ്ലൻഡ്, മലേഷ്യ അങ്ങനെയുള്ള നിന്നെല്ലാം അവിടെല്ലാം കായ്ക്കുന്ന വെറൈറ്റീസാണ്. അങ്ങനെ ജബോട്ടിബിയ നമ്മൾ മരമുന്തിരി ഒരു വെറൈറ്റി ഉണ്ട്, അത് 10-30 ഐറ്റം ഉണ്ട്. അത് 5-6 ഐറ്റം കായ്ച്ചിട്ടുണ്ട്. അതുപോലെ ചാമ്പയുണ്ട്, ലോങ്ങൻ വെറൈറ്റീസ്, mango യുടെ തന്നെ 10-20 വെറൈറ്റി ഉണ്ട്. മാങ്ങയെല്ലാം നല്ല 2-3 വെറൈറ്റീസ് കായ്ച്ചിട്ടുണ്ട്.
അപ്പം ഈ പഴം
നാംഡോക് മായി എന്ന് പറയുന്ന മാങ്ങകളുടെ രാജാവാണ് mango, നാംഡോക് മായി, അത് കായ്ച്ചു പ്രാവശ്യം. അതുപോലെ ചാമ്പയ്ക്ക, എല്ലാം ഒരു വെറൈറ്റീസാണ്.
ഈ പഴങ്ങളൊന്നും പുറത്തുനിന്ന് വാങ്ങാറില്ലേ?
കുറവാണ്. എന്ന് എന്തെങ്കിലുമൊക്കെ പഴങ്ങൾ കാണും വീട്ടിൽ.
ആ
ഇപ്പം ഇന്നും ഇപ്പം ചക്ക പറിച്ചു വെച്ചിട്ടുണ്ട്.
ആ
എന്ന് എന്തെങ്കിലുമൊക്കെ വെറൈറ്റി ആരെങ്കിലുമൊക്കെ വരുമ്പോഴത്തേക്ക് എല്ലാവരും കൊടുക്കും, സമം കൊടുക്കും.
ഈ തൈകളൊക്കെ എവിടെ നിന്നാണ് കളക്ട് ചെയ്തേ?
അതിൽ ഈ പെരുമ്പാവൂർ മെയിൻ വെളിയത്തുകാട് ഒരു ഗാർഡൻ, ഒരു നഴ്സറി ഉണ്ട്. എല്ലാം വിദേശ ഫലം ഇത് കിട്ടുന്ന തൈകൾ കിട്ടുന്ന സ്ഥലങ്ങളാണ്. നമ്മൾ അവിടെ എല്ലാം പോയി കളക്ട് ചെയ്യുന്നതാണ് സംഗതി. എല്ലാം അന്നും നല്ല നല്ല റേറ്റുള്ള തൈകളാണ്. 2000, 3000, 4000 ഒക്കെ വിലയുള്ള സാധനങ്ങളുണ്ട്. ഇപ്പോഴൊക്കെ വില കുറഞ്ഞു. എന്നാലും നമ്മൾ ഈ യൂട്യൂബിലൊക്കെ കണ്ട ഒരു ക്രൈസ് ഉണ്ടായി, ഒരു രസമാണ്.
ഇത്
ഇന്ന് രാവിലെ ഒരു 2 മണിക്കൂർ, ഒരു 6, 6:30 തൊട്ട് 8 വരെ വെള്ളമൂറ്റും പരിപാലനമായിട്ടെല്ലാം നടക്കും. മനസ്സിന് സുഖം. കാരണം പൂ കിളുക്കുന്നു, കായ്ക്കുന്നു, ഇപ്പോൾ കാണുമ്പം നമുക്കൊരു മനസ്സിന് സുഖം.
അതുണ്ട്.
ശരിക്കും ഇപ്പോൾ പഴങ്ങളൊക്കെ പറിച്ച് തിന്നുന്നുണ്ടല്ലേ?
അതെ അതെ അതെ, ഇഷ്ടംപോലെ ഉണ്ട്.
ഇതിപ്പം വീട് നമ്മൾ കാണുമ്പോൾ തന്നെ തുടക്കത്തിൽ തന്നെ നല്ല തളി ഈ വള്ളികളൊക്കെ പടർന്ന് നിൽക്കുകയാണ്.
അതെ, എന്നാൽ എനിക്ക് പച്ചപ്പ് വലിയൊരു ഇഷ്ടമാണ്. എല്ലാവരും പറയും പാമ്പുണ്ടാകത്തില്ല, ഇതെങ്ങനെ വെക്കുന്നു, എല്ലാവർക്കും ഭയങ്കര ഭയമാണ്. വരും പാമ്പ് പാമ്പ് കാണത്തില്ല. പക്ഷേ ഒരു പാമ്പിനെ പോലും ഞാൻ കണ്ടിട്ടില്ല. നമുക്ക് എപ്പോഴും ഒരു പച്ചപ്പാടിരിക്കുന്ന ഒരു മനസ്സിന് സുഖമാണ് പച്ചപ്പ് കാണുമ്പോൾ.
ഹരിതാഭമാണ്.
അതെ, നമ്മൾ ലാഭത്തിന് വേണ്ടി ചെയ്യുന്നതല്ല ഇതൊന്നും, നമുക്ക് നമ്മുടെ ഒരു സംതൃപ്തി, നമുക്ക് അതിനു വേണ്ടി ചെയ്യുന്നതാണ്.
ആ, സംതൃപ്തി. ശരിക്കും ഇത് വാങ്ങിക്കൊണ്ട് വരുന്നവർ പലപ്പോഴും നട്ട് കഴിയുമ്പോൾ തന്നെ പിന്നെ അത് നോക്കാതെ പരിപാലിക്കാതെ വരുമ്പോൾ നശിച്ചു പോകാനാണ് സാധ്യത.
അതെ അതെ അതെ
പിന്നെ ആ ഭാഗത്തേക്ക് നോക്കാറില്ല.
അതെ
താങ്കളിത് തിരക്കിനിടയിലൊക്കെ എങ്ങനെയാണിത് പരിപാലിക്കുന്നത്?
അതെ, വെളിയിലോട്ടൊക്കെ പോകാൻ ഭയങ്കര പാടാണ്. 2 ദിവസം 3 ദിവസം എവിടെയെങ്കിലൊക്കെ ഔട്ട് പോവുകയാണെങ്കിൽ ഭയങ്കര പാടാണ്. എന്നും നമ്മൾ വെള്ളം ഒഴിക്കണം, അതിൻ്റെ പുറകെ നിൽക്കണം. ആരെങ്കിലുമൊക്കെ നമ്മൾ ചാർജ് കൊടുത്തിട്ടാണ് എവിടെയെങ്കിലും പോകുന്നത്. എന്നും ഇവിടെ കാണണം, ആരെങ്കിലും കാണണം.
ആ, ഏതായാലും ഞാൻ നോക്കുമ്പം നമ്മൾ മൊത്തം കണ്ട് ചുറ്റും നടന്ന് വീടിന് ചുറ്റും ഇങ്ങനെ മരങ്ങൾ നട്ടുപിടിപ്പിച്ചിരിക്കുകയാണ്. അപ്പം നല്ല തണുപ്പുണ്ട്. അപ്പം വ്യത്യസ്തമായിട്ടുള്ള ഈ കൂടുതലും വിദേശ നിർമ്മിതമായ മറ്റേ വിദേശ രാജ്യങ്ങളിൽ നിന്ന് വന്നിട്ടുള്ള അതൊക്കെ ഇവിടെ കിളുക്കുമോ അവിടെ? അങ്ങനെയാണത്?
പിന്നെ നമ്മുടെ തായ്ലൻഡൊക്കെ നമ്മുടെ കാലാവസ്ഥ തന്നെയല്ലേ, കേരളത്തിൻ്റെ കാലാവസ്ഥയാണ്. ആ കാലാവസ്ഥ വളരും, നമ്മളിവിടെ വളരും. പണ്ടൊക്കെ ഇതല്ലേ, ഇപ്പം മാവുകളുടെയൊക്കെ ഒത്തിരി വെറൈറ്റീസ് വിദേശ മാവുകളുണ്ട്. അപ്പോൾ ഇപ്പോഴുള്ള മാവൊക്കെ ആണെങ്കിൽ നല്ല ഒരു മാവ് 2 കിലോ ഒക്കെ വരുന്ന മാങ്ങയാണ്. അത് നല്ല ടേസ്റ്റുള്ള മാങ്ങകളുണ്ട്. അത് നമുക്ക് ചട്ടിയിലൊക്കെ വെക്കാൻ സാധിക്കും. ചട്ടിയിലൊക്കെ വെച്ചാലും കായ്ക്കും. മറ്റേ ബഡ്ഡിങ് ലെയറിങ് ഒക്കെ ചെയ്ത മാങ്ങ വലിയ മരമാകേണ്ട ആവശ്യമില്ല. അത് കുറച്ച് കായ്ക്കത്തുള്ളൂ, ചട്ടി കായ്ക്കും. അത് കായ്ച്ച് കിടക്കുന്നത് കാണാനൊക്കെ നമുക്ക് രസം.
ഭയങ്കര സൂക്ഷിക്കണം, കാരണം ഞാൻ കവർ ചെയ്ത് വെച്ചിരിക്കുകയാണ്.
അതെ അതെ അതെ. അത് എന്താ ഈച്ചയുണ്ട്, ഈ ഈച്ച ശല്യമുണ്ട്. ഈച്ച കുത്തിയാൽ അത് പുഴുവാകും. അതാകാതിരിക്കാൻ വേണ്ടി നമ്മൾ കവറൊക്കെ ഇട്ട് സൂക്ഷിക്കണം. ഇത് പരിപാലനം ഭയങ്കരമാണ്, എപ്പോഴും നോക്കണം, നമ്മൾ ശ്രദ്ധിക്കണം.
സൂക്ഷിക്കണം.
അല്ലെങ്കിൽ ഇല്ല ഇല്ല, ഞാനും പിന്നെ വൈഫും സഹായിക്കും, വെള്ളം ഊറ്റാനൊക്കെ സഹായിക്കും.
സ്റ്റാഫൊക്കെ ഉണ്ടോ? എങ്ങനെയാണ്? ആ, അങ്ങനെ തന്നെയാണ്. ശരിക്കും എന്താ പറയുക, ഇതൊക്കെ ഈ പഴങ്ങളൊക്കെ ഒരുപാട് ഉണ്ടായി കഴിയുമ്പോൾ തന്നെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കൊക്കെ കൊടുക്കും.
ഉണ്ട്, ബന്ധുക്കൾക്കും വരുന്ന സുഹൃത്തുക്കൾക്കും എല്ലാം കൊടുക്കും. ഇപ്പം മാങ്ങ അതേ ഫുള്ള് പറിക്കുമ്പം അയൽവക്കാർക്കും വീട്ടുകാർക്കും എല്ലാം കൊടുക്കും. എല്ലാവർക്കും നമ്മൾ സപ്ലൈ ചെയ്യും.
ശരിക്കും ആ ഫ്രീ ആയിട്ട് കൊടുക്കുകയാണ്.
നമ്മൾ വിൽക്കുന്ന പരിപാടി ഇല്ല, എല്ലാം സപ്ലൈ ഫ്രീ ആയിട്ട് കൊടുക്കും. അതെ അതെ
ഏതായാലും ഇങ്ങനെ കാണുന്നത് തന്നെ വലിയ സന്തോഷമാണല്ലേ?
അതെ അതെ അതെ.
എങ്ങനെ വീട്ടുകാരും മക്കളുമൊക്കെ സപ്പോർട്ടാണോ ഇതിൻ്റെ കാര്യത്തിന്?
മക്കളൊക്കെ വരും, അവരൊക്കെ ഓരോ പഠിത്തമൊക്കെ ആയിട്ട് ഇല്ല, എന്നാലും സമയമുള്ളപ്പോഴൊക്കെ നമ്മൾ സഹായിക്കും, ഹെൽപ്പ് ചെയ്യും, കുഴപ്പമില്ല.
അപ്പം അണ്ണൻ എന്താണ് ബിസിനസ്സാണ്?
എനിക്ക് ഫാർമസിയാണ്, മെഡിക്കൽ ഷോപ്പാണ്, തോട്ടത്തിൽ മെഡിക്കൽ ഷോപ്പ്.
Kanjirappally മെഡിക്കൽ സ്റ്റോർ. വർഷങ്ങളായിട്ട് മെഡിക്കൽ സ്റ്റോർ.
എനിക്ക് 10-30 കൊല്ലമായിട്ട് മെഡിക്കൽ ഷോപ്പാണ്.
ആ,
അപ്പം ഞാൻ ഇതെല്ലാം കഴിഞ്ഞിട്ടാണ് കട പോയി തുറക്കുന്നത്. ഒരു 8:30 9 ആകുമ്പോൾ തുറക്കും. തായ്ലൻഡ് വെറൈറ്റി മാങ്ങയാണ്. നാംഡോക് മായി എന്നാണ് പേര്. നാംഡോക് മായി ഗോൾഡ്, നാംഡോക് മായി ഗോൾഡ്. അത് ആദ്യമായിട്ട് കായ്ച്ചാണ്. ഒരു 5-6 കായ്ച്ചിട്ടുണ്ട്. ഒരെണ്ണം ഒരു 1.5 കിലോ വരും സാധനം.
മാമ്പഴങ്ങളുടെ കൂട്ടത്തിലെ
മാമ്പഴങ്ങളുടെ രാജാവാണ്, നമ്പർ 1 മാങ്ങ. ഇതുണ്ട്.
ഇതൊക്കെ വിദേശ രാജ്യങ്ങൾ.
ഇതെല്ലാം തായ്ലൻഡ് വെറൈറ്റിയാണ്, തായ്ലൻഡിൽ നിന്ന് വരുന്ന സാധനങ്ങളാണ്. നമ്മളവിടെ പ്രചാരത്തിലായി വരുന്നേ ഉള്ളൂ. ഇത് ജ്യൂസ് അടിക്കാനൊക്കെ നല്ല സാധനമാണ്, സീഡ്ലെസ് ആണ്. ഇതിൻ്റെ പേര് ആസാം ലെമൺ എന്നെ പേര്, ആസാം ലെമൺ.
സീഡ് കാണത്തില്ല, അത് നല്ല ചുമലായിരിക്കും. ഇത് ഒരെണ്ണം ഒരു കിലോ വരും സാധനം. ഇതൊരു വേറെ വൈറ്റ് സപ്പോട്ട എന്ന് പറയും പേര്.
എന്താണ്?
വൈറ്റ് സപ്പോട്ട, സപ്പോട്ട വെറൈറ്റിയാണ്. ഇതാണ് ഡിൽഹരി ചാമ്പ, ചാമ്പകളുടെ രാജാവ്. ഒരു ചാമ്പയ്ക്ക് ഒരു അരക്കിലോ വരും, അരക്കിലോ. ജബോട്ടിക്കാമെന്ന് പറയും, മരമുന്തിരി. ഇത് തടി നിറച്ച് ഇറങ്ങുപോലെ കായ്ക്കും സംഭവം. ഇത് ഒരു എല്ലാ കൊല്ലവും എല്ലാ മാസവും ഉണ്ട് കായ ഉണ്ടാവും. ഇത് അടുത്ത പൂ പൂത്ത് വരുന്നേ ഉള്ളൂ. നിറച്ച് കണ്ടില്ലേ, നിറച്ച് പോകും. എന്നിട്ട് മുന്തിരിങ്ങ പോലെ ഇരിക്കും മുന്തിരി. ഡ്രാഗൺ, ഇത് വേരിഗേറ്റഡ് സപ്പോട്ടയാണ്. സപ്പോട്ട ഒരു സപ്പോട്ടൊക്കെ അര കിലോ വരും, വലിയ സപ്പോട്ടയാണ്, വേരിഗേറ്റഡ് സപ്പോട്ട. വൈറ്റ് ഞാവൽ, ഞാവലിൻ്റെ ഒരു വെറൈറ്റിയാണ്.
എന്താണ്?
ഇത് ലോങ്ങൻ പറയാം, ലോങ്ങൻ, പിങ് പോങ് ലോങ്ങൻ എന്ന് പേര്, പിങ് പോങ് ലോങ്ങൻ.
അതെന്താണ് ചെയ്യുന്നത്?
പൂവായി വരുന്നേ ഉള്ളൂ. എന്താ ആ കഴിക്കാനുള്ളൂ.
ഓ, അതെന്താ കഴിക്കാനുള്ളതല്ലേ?
നമ്മൾ പൊളിച്ച ലോങ്ങൻ എന്ന് പറയുന്നില്ലേ, ഇതാണ് ബനാന സപ്പോട്ട. നിറച്ചുണ്ട്, ഇറങ്ങുപോലെ കായ്ക്കും. എന്താ ബനാന mango, വേറെ വെറൈറ്റി മാങ്കോകളാണ്. നമ്മൾ ലൂബിക്ക സാധനം മധുരമായിരിക്കും, പുളിയല്ലേ ഇത്, മധുര ലൂബിയ, മധുരം, നല്ല മധുരമായിരിക്കും. പഴുത്തില്ല. അതുണ്ടല്ലേ, ഇതുണ്ടല്ലേ, കണ്ടോ, കഴിച്ചു കണ്ടോ, അത് സ്വീറ്റ് ലൂബി. ഇതിന് നല്ല മധുരമായിരിക്കും. കട്ട്നട്ട് എന്ന് പറയുന്നത് നട്ട്സാണ്. അതിൻ്റെ കായ ഇതുണ്ടോ, നട്ട്സ് കായ ഇതുണ്ടോ, കട്ട്നട്ട് ഇത് വരാം. ഇതിലും ഡ്രാഗൺ വെറൈറ്റിയാണ്. വൈറ്റ് ഡ്രാഗൺ ഉണ്ട്, റെഡ് ഡ്രാഗൺ. ഇത് സുരിനാം ചെറി എന്ന് പറയും, സുരിനാം ചെറി. ഒരു ചെറിയ വെറൈറ്റി അല്ല, ഇതെല്ലാം ചെറിയാണ്. വേരിഗേറ്റഡ് ബുഷ് ഓറഞ്ച്, നമ്മൾ ജ്യൂസ് അടിക്കാനൊക്കെ വെള്ളം എടുക്കുന്ന സാധനം അത്. ഇതിൻ്റെ കൂടെ ഇത് നമ്മൾ ഇലയെ പോലെ തന്നെ ആയിരിക്കും എൻ്റെ കായും. ഇപ്രാവശ്യം മികച്ച haritha bhavanam എൻ്റെ വീടിനെയാണ് തിരഞ്ഞെടുത്തത്. ഇപ്രാവശ്യം പഞ്ചായത്തിലെ MLA Jayaraj sir നമുക്ക് അവാർഡ് സമ്മാനിച്ചു.
അംഗീകാരമൊക്കെ തേടിയെത്തിയല്ലേ?
അതെ അതെ അതെ, അങ്ങനെ ആദ്യമായിട്ട് തേടിയെത്തിയത്.
ആ, ഇതുപോലെ ഇപ്പം ഇത് കണ്ടിട്ടിങ്ങനെ ആരെങ്കിലും?
ഞാനാരും പറഞ്ഞു വരുന്നതല്ല, അറിഞ്ഞു വരുന്നതാണ്. അല്ല, ഞാനാരും പറഞ്ഞു വരുന്നതല്ല, നിങ്ങൾ പറഞ്ഞു വന്നതല്ലേ.
ആ, ഓ ശരി ശരി, അതെ അതെ. ഇപ്പം ആരെങ്കിലും ഈ മാതൃകയാക്കോ അങ്ങനെയൊക്കെ ആൾക്കാർ വിളിച്ചു ചോദിക്കുന്നുണ്ടോ?
എല്ലാം ചോദിക്കും, ഇതിൻ്റെ എങ്ങനെയാണ് ഇത് വെക്കുന്നതൊക്കെ എല്ലാം ഞാൻ പറഞ്ഞു കൊടുക്കും. എൻ്റെ എങ്ങനെയാണ് ചട്ടിയിൽ ഇതാക്കുന്നതെല്ലാം വരുന്നവർ ഒത്തിരി പേര് വരും, വന്ന് കാണാനൊക്കെ ആൾക്കാർ വരും. വരുന്നവർക്കെല്ലാം ചുമ്മാ എല്ലാവർക്കും ക്രൈസ് ആകട്ടെ. കുട്ടികളൊക്കെ നമ്മുടെ സ്കൂളിലെ കുട്ടികൾ വരും, അവർക്കൊക്കെ ഇത് വെക്കുന്ന കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കും. എന്നിട്ട് ഇതിൻ്റെ തൈ വിത്തെല്ലാം കൊടുക്കും. ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ തൈ എല്ലാം പിള്ളേർക്കെല്ലാം കൊടുത്തു. അവർക്കൊരു വീട്ടിലൊരു താല്പര്യം ഉണ്ടാകാൻ വേണ്ടി കൃഷിയില്ലേ.
ആ, കൃഷിയിൽ അങ്ങനെ പുതുതലമുറ ഒരു താല്പര്യം ഉണ്ടാകണമെന്നാണ് അണ്ണൻ പറയുന്നത്.
അതെ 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 അതെ.
ഈ
ഇത് നമ്മൾ ഇതിനെ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ വലിയ ക്രൈസായിരിക്കും. അന്ന് കായ്ക്കും പൂട്ടും എല്ലാം നല്ല രസമായിരിക്കും, എല്ലാവർക്കും താല്പര്യമായിരിക്കും.
താല്പര്യം എല്ലാവരും ഈ സമയമില്ലാത്ത ഒരു ഓട്ടത്തിലാണ്.
എല്ലാവരും മയക്കുമരുന്നിൻ്റെ മൊബൈലിൻ്റെ ഒക്കെ പുറകെ പോകുമ്പോഴേ ഇതിനൊക്കെ ആൾക്കാർക്ക് താല്പര്യം വന്നാൽ നല്ലതാണ്. അല്ലെങ്കിൽ നമ്മൾ ചുമ്മാ മൊബൈൽ നോക്കിയിരിക്കും, മൊബൈൽ ഫുള്ള് നോക്കിക്കൊണ്ടിരിക്കും. ഇതാകുമ്പോഴത്തേക്ക് 2 മണിക്കൂർ ഇതിൻ്റെ പുറകെ പോകുമ്പോൾ അതിനുള്ള താല്പര്യം കുറയും.
ആ
അതുകൊണ്ട് എല്ലാവരും ഇതിനോട് ഇറങ്ങണമെന്നാണ് എൻ്റെ
ആ ആ ചെറുപ്പം മുതലേ ഈ കൃഷിയോടൊക്കെ താല്പര്യം ഉണ്ടായിരുന്നു?
എനിക്ക് കൃഷിയോട് പണ്ട് തൊട്ടേ താല്പര്യം. കൊച്ചിലോട്ടേ ഞാൻ പച്ചക്കറി കൃഷിയൊക്കെ ഒത്തിരി ചെയ്യുമായിരുന്നു.
ചെയ്യുമായിരുന്നു. ആ, അങ്ങനെ ഇപ്പം നമ്മളെ സ്വന്തം വീട്ടിൽ ആ സമയം തന്നെ.
അതെ, നമ്മുടെ പേരൻസ് ഫാദറും അങ്ങനെയായിരുന്നു, കൃഷിക്കാരനായിരുന്നു. അപ്പോൾ പുള്ളിയുടെ കണ്ട് നമ്മൾ പഠിച്ചു, അതേ ഉള്ളൂ. നമ്മളെ കണ്ട് മക്കൾ പഠിക്കും.
Kanjirappally യിൽ തോട്ടത്തിൽ മെഡിക്കൽ സൂപ്പർ മാർക്കറ്റ് എന്ന സ്ഥാപനം നടത്തി വരികയാണ് ഷംസുദ്ദീൻ. അതിനിടയിലാണ് അദ്ദേഹത്തിന് കിട്ടുന്ന സമയമൊക്കെ ചെലവഴിച്ചുകൊണ്ട് ഈ വീടിന് ചുറ്റും ഹരിതാഭമാക്കി മാറ്റിയിരിക്കുന്നത്. വിദേശ രാജ്യങ്ങളിൽ 100 ഇനം പഴവർഗ്ഗങ്ങളാണ് ഇവിടെയുള്ളത്. വീടിൻ്റെ ചുറ്റിനും വീടിൻ്റെ മട്ടുപ്ലാവിലുമെല്ലാം ഇത്തരത്തിൽ പഴങ്ങൾ കായ്ച്ചു നിൽക്കുന്ന മനോഹരമായ കാഴ്ചയാണ് ഇപ്പോൾ അദ്ദേഹം നമ്മളോട് പങ്കുവച്ചത്. ഇത് വളരെ സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്. മാത്രമല്ല, പുതുതലമുറ മൊബൈൽ ഫോണിൻ്റെയും മയക്കുമരുന്നിൻ്റെയും ഒക്കെ പിന്നാലെ പോകുന്ന സാഹചര്യത്തിൽ അത് മാതൃകയാക്കാൻ കഴിയുമെന്ന് കൂടിയാണ് ഷംസുദ്ദീൻ നമ്മളോട് പറഞ്ഞു തരുന്നത്. ക്യാമറമാൻ ജിതിനൊപ്പം CR Shyam, Marunadan Malayali, Kanjirappally.